കർക്കടകമായാൽ കഴിയുന്നത്ര അരിയാഹാരം കുറയ്ക്കുക എന്നത് പണ്ട് മുതലേ ഉള്ള ഒരു പോളിസിയാണ്. ഇന്നത്തെ സ്പെഷ്യൽ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് അരച്ച് കുഴച്ച ഇന്നത്തെ ഇത് ബ്രഞ്ചാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ഒരുമിച്ച് കഴിക്കുകയാണ്. കുഴച്ചെടുത്ത തറച്ചീനി, അതായത് അല്പം വെള്ളം കയറി ലേശം അങ്ങിങ്ങൊക്കെ കിറുകിറാന്ന് കടിക്കുന്ന തറച്ചീനി, പിന്നെ കുമ്പളങ്ങ കുറുക്ക് പുളിശ്ശേരി, നല്ല കട്ടത്തൈര്, പിന്നെ അതിൻ്റെ മേളിലേക്ക് നമ്മുടെ ടുഡേ സ്പെഷ്യൽ നൊസ്റ്റാൾജിക് ഉള്ളിത്തീയൽ. ചോറിനാണെങ്കിൽ അല്പം തേങ്ങാ ചമ്മന്തിയും കൂടെ വേണം. ഇത് കപ്പയായതുകൊണ്ട് ഇത്രയുണ്ടെങ്കിൽ ധാരാളം. ഒരു മീൻ കറി ഇതിൻ്റെ അടുത്തെങ്ങും വരില്ല. ആഹാ.